ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് മീഡിയം സൈസും ലാർജ് സൈസിൽ വരുന്ന ഞാൻ ഈ ഡ്രേപ്പ് ചെയ്തേക്കുന്ന സ്ലിറ്റഡ് ടോപ്പാണ് വന്നേക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, കോട്ടൺ ഫാബ്രിക് ആണ്. യോക്ക് പാർട്ടിൽ ചെറിയൊരു ക്ലോത്ത്, യോക്ക് പാർട്ടിൽ വന്നേക്കുന്ന ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് വന്നേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നേക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നെക്സ്റ്റ് പ്രോഡക്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടു ഷെയ്ഡ്സിൽ വരുന്ന പ്രോഡക്റ്റ് ആണ്. എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് ഷെയ്ഡ് വന്നേക്കുന്നത് ഈ ഒരു രീതിയിലായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ നെക്ക് പോർഷൻ വരുന്നത് ഒരു ലൈറ്റ് വി വന്നിട്ട് ഫുൾ ഹാൻഡ് വർക്ക് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, സ്ലീവ് വരുന്നത് ഫുൾ സ്ലീവ് ആയിട്ട് തന്നെ വരുന്നുണ്ട്. സ്ലീവിലും നമുക്ക് ബീഡ്സ് ഇതിനകത്ത് വരുന്നുണ്ട്. ഓക്കെ, നെക്കിലും അത്യാവശ്യം താഴോട്ട് നമുക്ക് സ്കേറ്റഡ് ആയിട്ടും ഇതുപോലെ ബീഡ്സ് വർക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. വൈറ്റ് കളർ ആയിരിക്കും വരുന്നത്. ഇതിന്റെ ബോട്ടം സെയിം കളർ തന്നെ ആയിരിക്കും, നോർമൽ ബോട്ടം ആണ് ഇതിന്റെ ബോട്ടം വരുന്നത്. നെക്സ്റ്റ് ഈ ഒരു പ്രോഡക്റ്റിന്റെ ദുപ്പട്ട വരുന്നത് ഈ ഒരു രീതിയിലായിരിക്കും. പ്ലെയിൻ ആയിട്ട് വന്നിട്ട് സൈഡിൽ ഷുഗർ ബീഡ് വൈറ്റ് കളറിൽ സിൽവർ സോറി സിൽവർ കളറിൽ ഷുഗർ ബീഡ് ആഡ് ആവുന്നുണ്ട്. ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പോഴത്തേന് ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. എക്സൽ ഡബിൾ എക്സൽ സൈസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഓക്കെ, സെക്കൻഡ് കളർ നമുക്ക് വന്നേക്കുന്നത് ഈ ഒരു ഷെയ്ഡാണ്. സെക്കൻഡ് കളർ വന്നേക്കുന്നത് രണ്ടും നമുക്ക് പേസ്റ്റൽ ഷെയ്ഡ് തന്നെയാണ് വന്നേക്കുന്നത്. Top, bottom, dupatta. Okay, full outfit ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ഓക്കെ, ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ നമ്മുടെ eight two eight one four zero seven five eight one എന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. Okay, thank you.